നടി മിനു മുനീർ പോലീസ് കസ്റ്റഡിയിൽ. സിനിമയിൽ അഭിനയിക്കാമെന്ന വ്യാജ വാഗ്ദാനം നൽകി ബന്ധുവായ യുവതിയെ സെക്സ് റാക്കറ്റിന് കൈമാറാൻ ശ്രമിച്ചെന്ന കേസിൽ നടി മിനു മുനീറിനെ തമിഴ്നാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിരുമംഗലം പോലീസ് ഇന്നലെ ആലുവയിൽ നിന്നാണ് മിനു മുനീറിനെ കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് രാവിലെ ചെന്നൈയിലെത്തിച്ചു. കേസിനാസ്പദമായ സംഭവം 2014-ലാണ് ഉണ്ടായത്. സിനിമയിൽ അഭിനയിക്കാമെന്ന വ്യാജ വാഗ്ദാനം നൽകി യുവതിയെ സെക്സ് മാഫിയയുടെ കയ്യിൽ വിടാൻ ശ്രമിച്ചു എന്നാണ് പരാതി. നേരത്തെ നടൻ ബാലചന്ദ്ര മേനോൻ നൽകിയ അപകീർത്തി കേസിൽ മിനു മുനീർ അറസ്റ്റിലായിരുന്നു. പിന്നീട് ജാമ്യത്തിലിറങ്ങിയ മിനു പുതിയ കേസ് നേരിടുകയാണ്. ബാലചന്ദ്ര മേനോനെതിരെ മിനു നൽകിയ ലൈംഗികാതിക്രമ കേസിന് തെളിവില്ലെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് സർക്കാർ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ മിനു മുനീർ നിരവധി നടന്മാർക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ബാലചന്ദ്ര മേനോൻ മാത്രമല്ല, നടന്മാരായ മുകേഷ്, മണിയൻപിള്ള രാജു, ജയസൂര്യ, ഇടവേള ബാബു, പ്രൊഡക്ഷൻ കൺട്രോളർ നോബിൾ, വിച്ചു തുടങ്ങിയവരും മിനുവിനോട് മോശമായി പെരുമാറിയെന്ന് നടി ആരോപിച്ചിരുന്നു. ബാലചന്ദ്ര മേനോനെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച കേസിൽ മിനു മുനീറിന്റെ അഭിഭാഷകൻ അറസ്റ്റിലായിരുന്നു. മിനു മുനീർ മലയാള സിനിമകളിലും നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. മിനു കുര്യൻ, മിന്നു കുര്യൻ എന്നീ പേരുകളിലായി അറിയപ്പെടുന്ന മിനു 20ഓളം സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട്. 2011-ൽ പുറത്തിറങ്ങിയ നാടകമേ ഉലകം എന്ന സിനിമയിൽ തന്റെ കരിയർ ആരംഭിച്ച മിനു തുടർന്ന് കലണ്ടർ, ഡാ തടിയ, വൺ വേ ടിക്കറ്റ്, പ്രമുഖൻ പ്രബലൻ, നല്ല പാട്ടുകാർ, ദേ ഇങ്ങോട്ട് നോക്കിയേ, പുല്ലുകെട്ട് മുത്തമ്മ, കാമദേവി എന്നിവയിൽ അഭിനയിച്ചിട്ടുണ്ട്.